പതിനഞ്ച് വർഷത്തെ ദാമ്പത്യ ബന്ധം അവസാനിപ്പിക്കുകയാണെന്ന് ഈ അടുത്തിടെയാണ് നടൻ ജയൻ രവി പ്രഖ്യാപിച്ചത് വിവാഹമോചനം പ്രഖ്യാപിച്ചതിന് പിന്നാലെ മക്കളുടെ കസ്റ്റഡിക്കായി നിയമ പോരാട്ടം നടത്തുമെന്ന് നടൻ ജയം രവി മക്കളാണ് ഇനി തൻ്റെ ഭാവിയും സന്തോഷവും മകനെ സിനിമയിലേക്ക് കൊണ്ടുവരും എന്നാണ് ഒരു ദേശീയ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിൽ നടൻ വ്യക്തമാക്കിയിരിക്കുന്നത് ഈ മാസം ആദ്യമാണ് ജയൻ രവി വിവാഹമോചനം പ്രഖ്യാപിച്ചത് എന്നാൽ തൻ്റെ അറിവോ സമ്മതമോ കൂടാതെയാണ് നടൻ വിവാഹമോചനം പ്രഖ്യാപിച്ചത് എന്ന് വ്യക്തമാക്കി ഭാര്യ ആരതി രംഗത്തെത്തിയിരുന്നു ഇതിന് പിന്നാലെയാണ് മക്കളുടെ കസ്റ്റഡി ആവശ്യപ്പെട്ട് ജയം രവി രംഗത്തെത്തിയിരിക്കുന്നത് എൻ്റെ മക്കളായ ആരവിൻ്റെയും അയാൻ്റെയും കസ്റ്റഡി എനിക്ക് വേണം പത്തല്ല ഇരുപതല്ല എത്ര വർഷം നീണ്ടാലും ഈ വിവാഹമോചനത്തിനായി കോടതിയിൽ പോരാടാൻ ഞാൻ തയ്യാറാണ് എൻ്റെ ഭാവി എൻ്റെ മക്കളാണ് അവരാണ് എൻ്റെ സന്തോഷം മൂത്ത മകൻ ആരവിനൊപ്പം ചേർന്ന് സിനിമ നിർമ്മിക്കണം മകനെ സിനിമയിലേക്ക് കൊണ്ടുവരണം എന്നതാണ് എൻ്റെ സ്വപ്നം ആറു വർഷം മുമ്പ് ഞാൻ അവനോടൊപ്പം ടിക്ടോക്കിൽ അഭിനയിച്ചു അതാണ് എൻ്റെ ജീവിതത്തിലെ സന്തോഷകരമായ ദിവസം വീണ്ടും അങ്ങനെയൊരു ദിവസത്തിനായാണ് ഞാൻ കാത്തിരിക്കുന്നത് എന്നാണ് ജയൻ രവി പറയുന്നത് അതേസമയം ഗായിക കെനിഷയുമായി തനിക്ക് ബന്ധമൊന്നുമില്ലെന്നും ജയൻ രവി വ്യക്തമാക്കിയിരുന്നു